അൻപത്. ഇൻഷുറൻസ് ഏഴ് രണ്ട് ഇരുപത്തഞ്ച്, ലൈഫ് ടാക്സ് വാഹനം ഫിറ്റ്നസ് ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി മുപ്പത്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്സ് വി വാഹനം വിളിക്കുന്നത് ആറ് അമ്പത് വിളിക്കാം, ആറ് അമ്പത്. ഇവ നിലവിൽ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊട്ടേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തി അഞ്ചിന്റെ ഒരു കൊട്ടേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആറ് നാൽപ്പത് വിളിക്കാം, ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്. Going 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 sold. ഈ വാഹനം ആറ് മുപ്പത്തഞ്ചിന് കൊട്ടേഷൻ വ്യക്തിക്ക് വിറ്റിരിക്കുന്നു. ട്വന്റി ഫോർ എ തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിനാല്, ഇൻഷുറൻസ് പതിനഞ്ച് ഏഴ് ഇരുപത്തഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഫിറ്റ്നസ് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി ഒൻപത് മോഡൽ മഹീന്ദ്ര സ്കോർപിയോ വാഹനം വിളിക്കുന്നത് രണ്ട് ലക്ഷം വിളിക്കാം, രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം, രണ്ട് ലക്ഷം. ഒന്ന് അൻപത് വിളിക്കാം, ഒന്ന് അമ്പത്, ഒന്ന് അൻപത് വിളിക്കാം, ഒന്ന് അൻപത്. ഒരു ലക്ഷം വിളിക്കാം, ഒരു ലക്ഷം. ആൻസർ
അപ്പോൾ ലേലത്തിൻ്റെ ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജാണ്, ഞാൻ Anshad Nasar. അപ്പം ഞാനാണ് നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ലേലം വീഡിയോയിലൊന്നും നമ്മളെ കാണുന്നില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് കയറി വന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ ചാനൽ ഇതിലും മുന്നോട്ട് ശക്തിയോടെ പോകാനുള്ള സപ്പോർട്ട് നമ്മുടെ കൂട്ടുകാരും എല്ലാവരും തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ വണ്ടികളും അതേപോലെ തന്നെ നിങ്ങളുടെ വണ്ടികളുടെ റിവ്യൂസ് നമ്മുടെ ചാനലുമായിട്ട് ഈ പറയുന്നത് പോലെ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന എൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് അടിപൊളി കിടിലം കണ്ടന്റുമായിട്ട് വരാം. അപ്പോൾ സമയം കളയുന്നില്ല, നിങ്ങൾ നേരെ പോയി ലേലം കണ്ടിട്ട് പോവാം.
ഒന്ന് പത്ത്, ഒന്ന് പത്ത് വിളിക്കാം, ഒന്ന് പത്ത്, ഒന്ന് പത്ത്, ഒന്ന് പത്ത് വിളിക്കാം. ഗോയിങ് വി എക്സ് വാഹനം വിളിക്കുന്നത് നാല് എൺപത് വിളിക്കാം, നാല് എൺപത്, നാല് ലക്ഷത്തി എൺപതിനായിരം വിളിക്കാം, നാലെൺപത്, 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 നാല് അൻപത് വിളിക്കാം, നാല് അമ്പത്, നാലമ്പത്, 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 നാലമ്പത്. ആണ്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റെനോൾട്ട് ലോഡ്ജി വാഹനം കെ എൽ മുപ്പത്തി മൂന്ന് ജി അൻപത്തി അഞ്ച് പൂജ്യം അഞ്ച്, ഇൻഷുറൻസ് പതിനൊന്ന് ആറ് എഴുപത്തഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി മുപ്പത്, പിന്നെ പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി മുപ്പത്. ഈ വാഹനത്തിന് ആർ സി ഇല്ലാത്ത വാഹനമാണ്. പ്രശ്നത്തിന്റെ പേപ്പർ ആയിരിക്കും തരിക. രണ്ട് ലക്ഷം വിളിക്കാം, രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം, രണ്ട് ലക്ഷം. ഒന്നമ്പത്, ഒന്നമ്പത് വിളിക്കാം, ഒന്നമ്പത്. ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം.
ഒരു ലക്ഷം, ഒരു ലക്ഷം, ഒരു ലക്ഷം. അൺസോൾഡ്. ഹൈലൈൻ വാഹനം വിളിക്കുന്നത് കെ എൽ നാൽപ്പത്തൊന്ന് ഇ മുപ്പത് മുപ്പത്തി ഒൻപത്, ഇൻഷുറൻസ് ഇരുപത്തി ഒമ്പത് പതിനൊന്ന് ഇരുപത്തിനാല്, ടാക്സ് മുപ്പത് ആറ് ഇരുപത്തി ആറ്, ഫിറ്റ്നസ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വെന്റോ ഹൈലൈൻ വാഹനം വിളിക്കുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. വെറും രണ്ട് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. രണ്ട് അമ്പത്, രണ്ട് ഇരുപത് വിളിക്കാം. രണ്ട് ഇരുപത്, രണ്ട് ലക്ഷം വിളിക്കാം. വെറും രണ്ട് ലക്ഷം. പതിനൊന്ന് മോഡൽ വെന്റോ ഹൈലൈൻ വാഹനം രണ്ട് ലക്ഷം, വെറും രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം. ഒന്ന് എഴുപത് വിളിക്കാം. ഒന്ന് എഴുപത്, ഒന്ന് എഴുപത് വിളിക്കാം. ഒന്ന് എഴുപത്, ഒന്ന് അൻപത് വിളിക്കാം. ആൻസർ. ഇരുപത്തിരണ്ട് model Tata Intra V thirty വാഹനം വിളിക്കുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. ആറ് അൻപത്, ആറ് ലക്ഷത്തി അൻപതിനായിരം, ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം, ആറ് ലക്ഷം വിളിക്കാം. ആറ് ലക്ഷം. അഞ്ച് അൻപത് വിളിക്കാം. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന Tata ഇൻട്ര സിംഗിൾ ഓണർ വാഹനം അഞ്ച് അൻപത്, അഞ്ച് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. അഞ്ച് ലക്ഷത്തി അൻപതിനായിരം. അഞ്ച് ഇരുപത് വിളിക്കാം. അഞ്ച് ഇരുപത്, അഞ്ച് ഇരുപത്, ഇരുപത് വിളിച്ചു. മുപ്പത് വിളിക്കാം. അഞ്ച് മുപ്പത്, അഞ്ച് മുപ്പത് വിളിക്കാം. എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർ വാഹനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Intra V thirty A C വാഹനം. വെറും നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ആയിട്ടിരിക്കുന്ന വാഹനം. അഞ്ച് ഇരുപത് വിളിച്ചു. അഞ്ച് മുപ്പത് വിളിക്കാം. അഞ്ച് മുപ്പത് സിംഗിൾ ഓണർ വാഹനം വിളിക്കുന്നത് അഞ്ച് മുപ്പത്, അഞ്ച് മുപ്പത്, അഞ്ച് മുപ്പത്, അഞ്ച് മുപ്പത്, അഞ്ച് മുപ്പത് വിളിക്കാം. അഞ്ച് മുപ്പത്, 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 അഞ്ച് മുപ്പത് വിളിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വാഹനം അഞ്ച് മുപ്പത്. ഫിറ്റ്നസ് വരുന്നത് എട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിലവിൽ പേപ്പർ ഭാഗങ്ങളെല്ലാം ഉള്ള രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മഹീന്ദ്ര മാക്സിമോ പ്ലസ് വാഹനമാണ് വിളിക്കുന്നത്. പതിമൂന്ന് മോഡൽ മഹീന്ദ്ര മാക്സിമോ പ്ലസ് വാഹനം ഒരു ലക്ഷത്തി എഴുപതിനായിരം വിളിക്കാം. ഒന്ന് എഴുപത്, ഒന്ന് എഴുപത് വിളിക്കാം. ഒന്ന് എഴുപത്, ഒന്ന് അൻപത് വിളിക്കാം. ഒന്ന് അൻപത്, ഒരു ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. ഒന്ന് അൻപത്, ഒന്ന് ഇരുപത് വിളിക്കാം. ഒന്ന് ഇരുപത്. പതിമൂന്ന് മോഡൽ മഹീന്ദ്ര മാക്സിമോ പ്ലസ് വാഹനമാണ്. മാക്സിമോ പ്ലസ് വാഹനം. ഒന്ന് ഇരുപത്. ഒരു ഒന്ന് ഇരുപത് ഇരുപത് വിളിച്ചു. ഒന്ന് മുപ്പത് വിളിക്കാം. ഒന്ന് ഇരുപത് വിളിച്ചു. ഒന്ന് മുപ്പത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം വിളിക്കാം. ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത് വിളിക്കാം. ഒന്ന് ഇരുപത്തി അഞ്ച് വിളിക്കാം. ഒന്ന് ഇരുപത്തി അഞ്ച്. പതിമൂന്ന് മോഡൽ മഹീന്ദ്ര മാക്സിമോ പ്ലസ് വാഹനം. ഒന്ന് ഇരുപത്തി അഞ്ച്, പതിമൂന്ന് മോഡലാണ്. ഒന്ന് ഇരുപത്തി അഞ്ച് വിളിക്കാം. ഒന്ന് ഇരുപത്തി അഞ്ച്, ഒന്ന് ഇരുപത്തി അഞ്ച്, ഒന്ന് ഇരുപത്തി അഞ്ച്, ഒന്ന് ഇരുപത്തി അഞ്ച്, ഒന്ന് ഇരുപത്തി അഞ്ച് വിളിക്കാം. ഒന്ന് ഇരുപത്തി അഞ്ച്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ആ
തേർട്ടി മുപ്പതിനായിരം വിളിക്കാം. ഇരുപത്തഞ്ച് വിളിച്ചു, മുപ്പത് വിളിക്കാം. മുപ്പത് വിളിക്കാം. തേർട്ടി മുപ്പത് വിളിക്കാം. തേർട്ടി ഫസ്റ്റ് മുപ്പത് മുപ്പത് വിളിച്ചാണോ? മുപ്പത് വിളിച്ചു, മുപ്പത്തഞ്ച് വിളിക്കാം. തേർട്ടി ഫൈവ് മുപ്പത്തിയഞ്ച്. പതിമൂന്ന് മോഡൽ മാക്സിമം കവറിംഗ് പോലെ. മുപ്പത്തഞ്ച് വിളിച്ചു, നാൽപ്പത് വിളിക്കാം. നാൽപ്പത് പറഞ്ഞു വിളിച്ചാണോ? നാൽപ്പത് വിളിച്ചു, നാൽപ്പത്തഞ്ച് വിളിക്കാം. ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് വിളിച്ചു, അൻപത് വിളിക്കാം. ഫിഫ്റ്റി അൻപത് അൻപതിനായിരം വിളിക്കാം. ഫിഫ്റ്റി തൗസൻഡ് നാൽപ്പത്തി അഞ്ച് വിളിച്ചു, അൻപത് വിളിക്കാം. ഫിഫ്റ്റി സ്കൂൾ അൻപത് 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 സെയിം ഗോൾ ഫിഫ്റ്റി അൻപത് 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 നാൽപ്പത്തേഴ് വിളിച്ചു, അൻപത് വിളിക്കാം. ഫിഫ്റ്റി അൻപത് അൻപതിനായിരം വിളിക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മഹീന്ദ്ര മാക്സിമം കവറിംഗ് പോലെ വേണം. വെറും അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. പേപ്പർ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നര രൂപ മുകളിൽ വിൽക്കുന്ന വണ്ടിയാണ്, ശ്രദ്ധിക്കുക. വെറും അൻപതിനായിരം രൂപയ്ക്ക് വിളിക്കാം. അൻപതിനായിരം അൻപതിനായിരം വിളിക്കും. സ്കൂൾ അൻപത് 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 സെയിം ഗോൾ ഫിഫ്റ്റി അൻപത് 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 going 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 hold. നാൽപ്പത്തി അഞ്ച് വിളിച്ച ബിഡ് നമ്പർ നാൽപ്പത്തി ഏഴ് സോറി നാൽപ്പത്തി ഏഴ് വിളിച്ച bid number one two three hold ചെയ്തേക്കാണ്. അപ്രൂവ് കിട്ടണമെങ്കിൽ അറിയുന്നതാണ്.
Model hyundai Santro വാഹനം കെ എൽ ഇരുപത്തി ഒമ്പത് ഇ അറുപത്തി ഒന്ന് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന്. ഇൻഷുറൻസിലെ ലൈഫ് ടാക്സ് വാഹനം. ഒറിജിനൽ നമ്പർ കൈവശമുള്ള വാഹനം വിളിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സാൻട്രോ വാഹനം വിളിക്കുന്നത് ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം, ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം.
ഒരു ലക്ഷം. എഴുപതിനായിരം വിളിക്കാം. എഴുപത്, എഴുപതിനായിരം വിളിക്കാം. എഴുപത്. അൻപതിനായിരം വിളിക്കാം. അൻപത്, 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 അൻപതിനായിരം. ആൻസർ ഏഴ്. ഇൻഷുറൻസ് ആറ് മൂന്ന് ഇരുപത്തഞ്ച്, ടാക്സ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തിരണ്ട്, ഫിറ്റ്നസ് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ tata ടിയാഗോ എക്സിറ്റ് ഓട്ടോമാറ്റിക് വാഹനം വിളിക്കുന്നത്. നാൽപ്പതിനായിരം നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വാഹനം. നാല് ലക്ഷത്തി അൻപതിനായിരം വിളിക്കാം. നാല് അൻപത്, നാല് അൻപത് വിളിക്കാം. നാല് അൻപത്. നാല് ലക്ഷം വിളിക്കാം. നാല് ലക്ഷം, നാല് ലക്ഷം വിളിക്കാം. നാല് ലക്ഷം. മൂന്ന് എഴുപത് വിളിക്കാം. മൂന്ന് എഴുപത്, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വിളിക്കാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മൂന്ന് എഴുപത്. മൂന്ന് അൻപത് വിളിക്കാം. മൂന്ന് അൻപത്, മൂന്ന് അൻപത്, മൂന്ന് അൻപത്. മൂന്ന് ഇരുപത് വിളിക്കാം. മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത് വിളിക്കാം. മൂന്ന് ഇരുപത്. മൂന്ന് ലക്ഷം വിളിക്കാം. ആൻസർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി ഏഴ്. ഇൻഷുറൻസ് ഏഴ് പതിനൊന്ന് ഇരുപത്തി മൂന്ന്, ലൈഫ് ടാക്സ് വാഹനം. ബിസിനസ് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ട്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹോണ്ട ബ്രിയോ വാഹനം വിളിക്കുന്നത് K L zero five F തൊണ്ണൂറ്റാറ് നാൽപ്പത്തി ഏഴ്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം വിളിക്കാം. രണ്ട് എൺപത്, രണ്ട് അൻപത് വിളിക്കാം. രണ്ട് അൻപത്. രണ്ട് ലക്ഷം വിളിക്കാം. ടു ലാക്ക്, രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. വളരെ കണ്ടീഷൻ വാഹനം. വെറും അൻപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. പന്ത്രണ്ട് മോഡൽ വാഹനം വെറും അൻപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. രണ്ട് ലക്ഷം വിളിക്കാം. രണ്ട് ലക്ഷം. ഒന്ന് എൺപത് വിളിക്കാം. ആൻസർ നമ്പർ തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെവൻ എൻജോയ് വാഹനം. കെ എൽ ഇരുപത്തിരണ്ട് ഇ തൊണ്ണൂറ് എൺപത്തി ആറ്. ഇൻഷുറൻസ് ഇരുപത്തിമൂന്ന് അഞ്ച് ഇരുപത്തഞ്ച്, ടാക്സ് മുപ്പത് ആറ് ഇരുപത്തിനാല്, ഫിറ്റ്നസ് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒറിജിനൽ കൈവശമുള്ള രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെവൻ എൻജോയ് വാഹനം വിളിക്കുന്നത് ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം, ഒരു ലക്ഷം വിളിക്കാം. ഒരു ലക്ഷം.
ഒരു ലക്ഷം അമ്പതിനായിരം വിളിക്കാം. അമ്പത്, അൻപതിനായിരം, അൻപതിനായിരം വിളിക്കാം.
അത് പോയല്ലോ.
ആൻസർ അമ്പത് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അമ്പത് വിളിച്ചു. അമ്പത്തഞ്ച്, അമ്പത്തഞ്ച് വിളിച്ചു. അറുപത് വിളിക്കാം. അറുപത്, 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 അറുപതിനായിരം വിളിക്കാം. അമ്പത്തഞ്ച് വിളിച്ചു. അറുപതിനായിരം വിളിക്കാം. ഈ വാഹനത്തിന് ബാറ്ററി ഇല്ല, ബാറ്ററി നിങ്ങൾ തന്നെ കൊണ്ടുവരണം. എടുക്കുന്ന ആള് അറുപത് വിളിച്ചു. അറുപത്തഞ്ച് വിളിക്കാം. അറുപത് വിളിച്ചു. അറുപത്തഞ്ച്, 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 പതിമൂന്ന് മോഡലാണ്. അറുപത്തഞ്ച്, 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 അറുപത്തഞ്ച്. Going, going, going hold.
ആ അപ്പോൾ എല്ലാവരും ലേലമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ലേലത്തിൽ കുറേ ആൾക്കാർക്ക് കുറേ സംശയങ്ങളുണ്ട്. അതായത് ലേലം സോൾഡ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത് വിറ്റ് പോയെന്നാണ്. ഹോൾഡ് എന്ന് പറയുന്നുണ്ട്. ഓൺ ഹോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ഏജൻസിയുടെ വണ്ടിയാണോ, ഇപ്പം ബാങ്കിൻ്റെ ആണോ അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻസ് ശ്രീറാമിൻ്റെ ഓൺ ഫിനാൻസിൻ്റെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അവരുടെ കമ്പനി അധികൃതരുമായിട്ട് സംസാരിച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഓൺ ഹോൾഡിൻ്റെ പുറത്ത് നിങ്ങൾക്കൊരു ഡിസിഷൻ വരും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ടി തരും, ചിലപ്പോൾ നിങ്ങൾക്ക് ആ റേറ്റിന് വണ്ടി കിട്ടത്തില്ല, അവരുടെ അടുത്ത ഫർദറായിട്ടുള്ള റേറ്റ് മാറ്റത്തിൽ എന്തുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിളിക്കുന്ന ആ റേറ്റിൽ തന്നെ അത് കിട്ടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പലരും വരുന്നുണ്ട് ഇത് ഇത് ഉടായിപ്പാണ് ഇതാണ്, അങ്ങനെയൊന്നുമല്ല. നമുക്ക് വ്യക്തമായിട്ട് തന്നെ നമുക്ക് യാർഡിൽ പോയിട്ട് നമ്മളെ വണ്ടികൾ തിരഞ്ഞെടുത്ത് ആ ഒരു വണ്ടികളുടെ കണ്ടീഷനും കാര്യങ്ങളും നോക്കി ഒരു മെക്കാനിക്കിനെ കൊണ്ട് പരിശോധിപ്പിച്ച് നമുക്ക് ഈ ലേലത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യാർഡിനകത്ത് വെച്ചിട്ട് ഒരു മെക്കാനിക്കിനെ കൊണ്ട് ഓടിച്ച് നോക്കിയോ അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ഇടിച്ചിട്ടുണ്ടോ, ഫ്ലഡ് വണ്ടിയാണോ, ഏത് രീതിയിൽ വേണമെങ്കിലും ചെക്ക് ചെയ്ത് നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നോക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ലേലം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ശനിയാഴ്ച, അതായത് മാസത്തിലെ എല്ലാ ശനിയാഴ്ചയും ലേലമുണ്ട്. അപ്പോൾ ലേലത്തിൽ പങ്കെടുക്കാനുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ നിരത ദ്രവ്യം അടയ്ക്കണം. ഈ ഇരുപതിനായിരം രൂപ നിങ്ങൾ ലേലം വണ്ടി വിളിച്ച് എടുക്കാത്ത പക്ഷം ഈ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അതേസമയം നിങ്ങൾ ലേലത്തിൽ വണ്ടിക്ക് റേറ്റ് കോട്ട് ചെയ്തിട്ടുണ്ട്, ലേലത്തിൽ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഈ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് തിരികെ കിട്ടത്തില്ല. നിങ്ങൾ ലേലത്തിൽ ഈ പറയുന്ന പോലെ വണ്ടി നിങ്ങൾക്ക് വേണമെന്നും പറഞ്ഞ് ലേലത്തിന് കൈവക്കി നിങ്ങൾ ലേലം എമൗണ്ടിന് ഓക്കെ ആണെന്നുള്ള രീതിയിൽ വണ്ടി വിളിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വണ്ടി എടുക്കാതിരിക്കുന്ന പക്ഷം മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു ലേലത്തുക, ഈ ഒരു അഡ്വാൻസ് ചെയ്യുന്ന ഈ ഒരു തുക നഷ്ടപ്പെടുന്ന. അല്ലാതെ യാതൊരു കാരണവശാലും ഇപ്പം നിങ്ങൾ രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ പോയിരുന്നിട്ട് നിങ്ങളെ വിലയ്ക്കൊന്നും ഒക്കുന്ന വണ്ടികളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് ലേലത്തിൽ നിന്ന് നിങ്ങൾ ഒന്നും വിളിച്ചില്ല, നിങ്ങൾ ലേലത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് പൈസ റീഫണ്ട് ചെയ്ത് തരും. ക്യാഷായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് അന്നത്തെ തന്നെ. നിങ്ങൾ അക്കൗണ്ട് ത്രൂ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ത്രൂ വഴി തന്നെയായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു വരുന്നത്. പിന്നെ ലേലത്തിൽ പങ്കെടുക്കുമ്പം നൂറ്റി അമ്പത് രൂപ രജിസ്ട്രേഷൻ ഫീസുണ്ട്. ആ ഒരു നൂറ്റമ്പത് രൂപ രജിസ്ട്രേഷൻ ഫീസ് തിരിച്ചു കിട്ടുന്ന തുകയല്ല. അപ്പം നമ്മളുടെ സ്വന്തം ഉത്തരവാദിത്വമാണ് നമ്മൾ വണ്ടികൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ വിളിച്ചെടുക്കുക എന്നുള്ള നമ്മളെ ഉത്തരവാദിത്വമാണ്, അത് മറക്കണ്ട. അപ്പോൾ ഇനിയും ഒരുപാട് അടിപൊളി വണ്ടികളുടെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാർക്ക് നിങ്ങളുടെ ഒരു പ്രത്യേകതയുള്ള വണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം സാധാരണഗതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പുതിയതോ പഴയതോ ആയ ഏതൊരു വാഹനങ്ങളുടെയോ റിവ്യൂ നമ്മുടെ ചാനലുമായിട്ട് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു നമ്പറിൽ വിളിക്കാം. എൻ്റെ നമ്പർ എഴുപത് മുപ്പത്തിനാല് എഴുന്നൂറ്റമ്പത് തൊള്ളായിരത്തി മുപ്പത്താറ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്കും നമ്മുടെ കൂട്ടുകാർക്കും അതൊരു ഈ പറയുന്ന പോലെ പ്രയോജനമായിരിക്കും നിങ്ങളുടെ വണ്ടികളും. അതേപോലെ തന്നെ എന്തിൽ നിങ്ങൾക്ക് കഴിവുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുന്ന ഒരു കണ്ടൻറ്റാണോ അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ലേലം വീഡിയോ ഇന്നത്തെ തീരെയാണ്. അപ്പോൾ ഇനി അടുത്ത ദിവസം വണ്ടികളുമായിട്ട് ബന്ധപ്പെട്ട കിടിലം കിടിലം വീഡിയോസുമായിട്ട് വരും. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.